ഗായ്സ്, അപ്പം നമ്മൾ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളാണോ ആ വിന്നർ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പം വിന്നർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mail I D through contact ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യുക കേട്ടോ. അപ്പം വിന്നേഴ്സിന് രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ് കേട്ടോ. പിന്നെ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നമ്മൾ ഇനിയും ഗിവ് അവേസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൂടുന്തോറും നമ്മൾ ഗിവ് അവേ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്ര ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വ്യൂസ് എല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമ്മളതൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് ക്രാഫ്റ്റൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. I am so happy. ഇത്രയും പേരെങ്കിലും എന്റെ എന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. So grateful for that. അപ്പോൾ ഇനിയും അതുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ കൂടാതെ ഈ ഡെക്കോർ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക.
ഇഷ്ടമായെങ്കിൽ like, share and subscribe. Love you all. Bye.